RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം നമുക്ക് പരിശോധിക്കാൻ പോകുന്നത് ഉത്രട്ടാതി നക്ഷത്രം, വിഷു ഫലം. വിഷു ഉത്രട്ടാതി നക്ഷത്രത്തെ എങ്ങനെയാണ് സ്വാധീനിച്ചിരിക്കുന്നത്? മീനക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ് ഉത്രട്ടാതി എന്ന് പറയുന്നത്. ഇപ്രാവശ്യം ഉത്രട്ടാതിക്കാർക്ക് സന്തോഷിക്കാം. പൊതുവെ നല്ല ഫലങ്ങളാണ് ഉത്രട്ടാതിക്കാരെ കാത്തിരിക്കുന്നത്. കൃഷിക്കാർക്ക് വളരെയധികം അഭിവൃദ്ധി ഉണ്ടാക്കുന്ന ഒരു സമയമാണ് ഈ വിഷുഫലം. ഉദ്യോഗാർത്ഥികൾക്ക്, ബിസിനസ്സുകാർക്ക് എല്ലാം വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു വിഷുഫലമാണ് ഉത്രട്ടാതിക്കാരെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. പരീക്ഷ എഴുതിയിട്ട് നിൽക്കുന്ന കുട്ടികൾ നല്ല മാർക്കോടുകൂടി പാസ്സാകും. ഇൻ്റർവ്യൂവിനൊക്കെ പോയിട്ട് നിൽക്കുന്നവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നിങ്ങൾ പുതിയ ബിസിനസ് തുടങ്ങിയാൽ അത് നന്നായിട്ട് അഭിവൃദ്ധി പ്രാപിക്കുന്നതാണ്. അപ്പം ഉദ്യോഗം തേടി നടക്കുന്നവർക്ക് ഉദ്യോഗം കിട്ടാം. ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് പ്രൊമോഷനുകൾ കിട്ടാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ് ഈ വട്ടത്തെ വിഷു എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് രോഗങ്ങൾക്കൊരു ശമനമുണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കുറേ നാളായിട്ട് ഏതെങ്കിലും രോഗം അലട്ടിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ഒരു നവംബറിന് ശേഷം രോഗശമനമുണ്ടാകാനായി സാധ്യതയുണ്ട്. ചിട്ടികളൊക്കെ ചേർന്നിട്ടുള്ളവർക്ക് അത് പിടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറ്റിയ സമയമാണിത്. ധനം വന്നു ചേരേണ്ടുന്ന ഒരു സമയമാണ്. പക്ഷേ വരവിനേക്കാൾ കൂടുതൽ ചെലവുണ്ടാകാതെ സൂക്ഷിക്കണം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് എന്ത് വരുന്നുവോ അതിനേക്കാൾ കൂടുതൽ ചെലവാക്കാനുള്ള ഒരു ടെൻഡൻസി നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല ദൈവാനുഗ്രഹമുണ്ട് അടുത്ത വിഷു വരെ. അത് നിങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കണം. ആ ദൈവാനുഗ്രഹം നിങ്ങൾ കൂട്ടിക്കൂട്ടിയെടുക്കണം. അതിന് എല്ലാ വ്യാഴാഴ്ചയും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ സന്ദർശനം നടത്തണം. കഴിയുന്നത്ര മഞ്ഞ വസ്ത്രം ധരിക്കണം. അതോടൊപ്പം നിങ്ങളുടെ ജാതകം പരിശോധിച്ച് അതിൽ ഏത് ദേവനെയാണ് ഉപാസിക്കേണ്ടത് അതും കൂടെ ഉപാസിച്ചാൽ നിങ്ങൾക്ക് വളരെ നല്ല ഫലങ്ങൾ കിട്ടും. അത് നിങ്ങൾക്ക് അറിയാൻ വയ്യെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, 9645333999. എന്നോട് പറഞ്ഞാൽ ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും. എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങളെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും അല്ലെങ്കിൽ ഗ്രഹനിലയും കൂടെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. അല്ല നിങ്ങൾക്ക് അറിയാമെങ്കിൽ ചെയ്യാം. അതിനെങ്ങും ഒരു രൂപ പോലും ഫീസ് ഈടാക്കുന്നത് അല്ല. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഇപ്രാവശ്യം നല്ല അഭിവൃദ്ധി ഉണ്ടാകും.
ഉത്രട്ടാതിക്കാർക്ക് കുടുംബത്തിൽ ഒരു മനസമാധാനമൊക്കെ ഉണ്ടാകും. നിങ്ങൾ നവംബർ മാസം വരെ നിങ്ങൾക്ക് അല്ലറ ചില്ലറ അസുഖങ്ങളൊക്കെ നിങ്ങളെ അലട്ടാൻ സാധ്യതയുണ്ട്. നവംബർ മാസം വരെ. നവംബർ കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ട് നിങ്ങൾ ധന്വന്തരി മന്ത്രം ജപിക്കാൻ ശ്രദ്ധിക്കണം. ധന്വന്തരി മന്ത്രം അറിയാൻ പാടില്ലാത്തവരെന്നോട് ചോദിച്ചാൽ ഞാൻ അയച്ചു തരും. എന്റെ വാട്സപ്പ് ചെയ്താൽ മതി. ഈ നമ്പർ തന്നെയാണ് എന്റെ വാട്സപ്പ് എന്ന് പറഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്നതാണ്. എന്നിട്ട് മാസത്തിൽ ഒരു ദിവസം നിങ്ങൾ ശിവന് ധാര ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ശിവന് ധാര നടത്തണം. അപ്പൊ നിങ്ങൾക്ക് ഈ അസുഖങ്ങൾക്കൊക്കെ ശമനം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ വിവാഹമോ അല്ലെങ്കിൽ ചരട് കെട്ടോ അല്ലെങ്കിൽ വീടിന്റെ പാല് കാച്ചോ ഒരു പുതിയ കുഞ്ഞ്, ഒരു പുതിയ അതിഥി വരിക, അങ്ങനെയുള്ള മംഗളകരമായ ഏത് കാര്യവും, വിവാഹ നിശ്ചയങ്ങളെ, അപ്പൊ അങ്ങനെയുള്ള മംഗളകരമായ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നടക്കാൻ സാധ്യതയുണ്ട്. നവംബർ കഴിയുമ്പോൾ നിങ്ങളുടെ പല ആഗ്രഹങ്ങളും നടപ്പിലാകും. വളരെ കാലം കൊണ്ട് നിങ്ങളതൊന്ന് നടന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന പല കാര്യങ്ങളും നവംബർ മാസം കഴിയുന്നതോടുകൂടി നമുക്ക് സാധ്യമാകും. പക്ഷേ നിങ്ങൾ ഞാൻ പറയുന്ന കണക്ക് നല്ല ഈശ്വരഭക്തിയോടുകൂടി നിന്നാൽ അതിനു മുമ്പ് തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യാം, സാധ്യമാകും. പിന്നെ ഈ നവംബർ മാസം വരെ ആരോടും തർക്കിക്കാൻ പോകരുത്, ഒരുപാടങ്ങ് സംസാരിക്കാനും പോകരുത്, അത്രയേ ഉള്ളൂ. പിന്നെ ഈ നവംബറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ മുമ്പ് പിണങ്ങിയിരുന്നവരൊക്കെ നിങ്ങളടുത്ത് അടുക്കാനായിട്ട് വരും. നിങ്ങളുടെ വിരോധികളൊക്കെ നിങ്ങളുടെ മിത്രങ്ങളായിട്ട് മാറും. ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ഉത്രട്ടാതിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രണയമാസങ്ങളാണ്. അപ്പോൾ ഈ ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി എന്നീ മാസങ്ങളിൽ നിങ്ങൾ പ്രണയത്തിലേർപ്പെടാനും ആ പ്രണയം വളരെ പുരോഗതി പ്രാപിക്കാനും സാധ്യതയുണ്ട്. മെയ്, ജൂൺ, ജൂലൈ മാസങ്ങൾ, അതായത് ഈ വരുന്ന മെയ്, ഇപ്പം ഇത് ഏപ്രിലാണല്ലോ, അപ്പം അടുത്ത മാസം ഈ വരുന്ന മെയ്, ജൂണ്, ജൂലൈ മാസങ്ങളിൽ വാഹനങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചു വേണം നിങ്ങൾ ഓടിക്കേണ്ടത്. അപകടങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾക്ക് പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം, നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞാൽ അതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങൾക്ക് നല്ല ബിസിനസ് നടക്കുന്ന സ്ഥലത്തായിരിക്കണം കൊണ്ടിടേണ്ടത്. ആ ബിസിനസ്സിന് വേണ്ടി നല്ലതുപോലെ പ്രൊമോട്ട് ചെയ്യണം, പരസ്യങ്ങൾ കൊടുക്കുകയോ അങ്ങനെ ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യണം. ചില സമയമുണ്ട് നമുക്ക് കർമ്മങ്ങൾ ചെയ്താൽ പോലും ചിലപ്പോൾ നമുക്ക് ഫലം കിട്ടില്ല. ഇതങ്ങനല്ല. ഉത്രട്ടാതിക്കാർ നല്ല സ്ഥലം നോക്കി ബിസിനസ് ഇടുകയും നമുക്ക് പറ്റുന്ന ബിസിനസ് ഇടുകയും അതിന് നല്ല പ്രൊമോഷൻ കൊടുക്കുകയും ചെയ്താൽ നിശ്ചയമായും ഈ വിഷു നിങ്ങൾക്ക് ഉന്നതിയിലേക്ക് ഉണ്ടാകുന്നതായിരിക്കും.
നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പണങ്ങളോ സാധനങ്ങളോ ഒക്കെ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ വളരെ നല്ല ബന്ധത്തിൽ പോകാൻ പറ്റുന്ന ഒരെണ്ണമാണ് ഈ വിഷു. ഈ വിഷു മുതൽ അടുത്ത വിഷു വരെ ഭാര്യയും ഭർത്താവും മക്കളുമൊക്കെ നല്ല സൗഹൃദത്തിൽ പോകാൻ പറ്റുന്ന ആ സമയമാണിത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ഒരു മനസമാധാനവും ഒക്കെ ഉണ്ടാകും. നിങ്ങളെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. ഉത്രട്ടാതിക്കാരെ കുറിച്ച് ആർക്ക് എന്ത് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിലും
നിങ്ങൾക്കതൊക്കെ മാറിക്കിട്ടും. പിന്നെ നിങ്ങൾ ഈ കൈനീട്ടം വരുമ്പോൾ കാർത്തിക, പൂരാടം, മകയിരം, അശ്വതി ഈ നക്ഷത്രക്കാരിൽ നിന്ന് നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കരുത്. പകരം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രക്കാരാണെങ്കിൽ നിങ്ങൾ ആദ്യം അവർക്കങ്ങ് കൈനീട്ടം കൊടുക്കുക. ആദ്യം കൈനീട്ടം കൊടുത്തതിന് ശേഷം അവരിൽ നിന്ന് നിങ്ങൾ എന്താണ് വല്ല വെള്ളരിക്കായോ അങ്ങനെയുള്ള സാധനങ്ങൾ ആദ്യം വാങ്ങിക്കുക. അതിനുശേഷം നിങ്ങൾ നാണയത്തൊട്ട് സ്വീകരിക്കുക. പൊതുവെ ഉത്രട്ടാതിക്കാർക്ക് സംതൃപ്തി നൽകുന്ന ഒരു മാസമാണ്. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.